Thudarchalanangal എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മോളമ്മ ജോൺ എന്ന സഹോദരിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻപിലാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളോളമായി ക്രൈസ്തവ ഗാനശാഖയ്ക്ക് അനുഗ്രഹീതമായ രീതിയിൽ ഗാനങ്ങൾ ആലപിക്കുകയും വിവാഹ വേദികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാന്നിധ്യമായി അനുഗ്രഹീതമായ രീതിയിൽ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരിയുമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ആയതിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കളെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Thudarchalanangal എന്ന ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഈ ഇൻ്റർവ്യൂവിലേക്ക് സിസ്റ്ററെ സ്വാഗതം ചെയ്യുന്നു. മോളമ്മ സിസ്റ്റർക്ക് ഒരു ഭവനം എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കാണുവാനിടയായി. ആ വിഷയത്തെപ്പറ്റി സിസ്റ്റർ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടിരുന്നു. അതോ ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് സിസ്റ്റർ ഒന്ന് വെളിപ്പെടുത്താമോ?
എനിക്കൊരു ഭവനത്തിൻ്റെ ആവശ്യം ആവശ്യകത ഇപ്പോൾ നിങ്ങൾ വായിച്ചതുപോലെ മനസ്സിലാക്കിയതുപോലെ ഒരു ഭവനത്തിൻ്റെ ആവശ്യം എനിക്കുണ്ട്. എന്നാൽ ഞാൻ തനിച്ച് അല്ല, എൻ്റെ സഹോദരിയും സഹോദരിയുടെ മകളും ഒന്നിച്ചാണ് ഞങ്ങൾ പാർക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സഹോദരൻ്റെ കൂടെയാണ് ഞങ്ങളായിരിക്കുന്നത്. അന്ന് എന്നാൽ ആ കുടിലിൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള ആ പടം എന്നെ ഇവിടെ വന്ന് പലരും കണ്ടിട്ടുള്ളവർ അങ്ങനെ ഒരു കുടിൽ താൽക്കാലികമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതായതുകൊണ്ട് പലരും എന്നെ വിളിച്ച് ആ രീതിയിൽ അങ്ങനല്ലല്ലോ, അതല്ലല്ലോ അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള കാര്യങ്ങൾ എന്നെ പറയുകയും ദൈവനാമം ദുഷിക്കുന്ന ഒരു നിലവാരത്തിലേക്കത് പോയപ്പോൾ അതെനിക്കും വളരെ ഭാരമായി തോന്നി. അപ്പോൾ ശരി, അങ്ങ് അത് ആ അത്രത്തോളം ഞാൻ ചിന്തിച്ചിരുന്നില്ല. കാരണം ആ ഫോട്ടോ ഇവിടെ നിന്ന് എടുത്ത ഞങ്ങളുടെ നന്മയെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ ഒരു സഹായം ചെയ്യണമെന്നൊരു നന്മ ഉദ്ദേശിച്ച് ആണ് ആ ഒരു സഹോദരൻ വന്നത് ചെയ്തത്. എന്നാൽ സിസ്റ്ററുടെ സിസ്റ്റർക്ക് വേണ്ടി വീട് വെക്കുമ്പോൾ തന്നെ ഞാനും അവരോടൊപ്പം ആയിരിക്കുന്നു. എന്നാൽ ഞാൻ പബ്ലിക്കിൽ അല്പം അറിയപ്പെടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എന്തുകൊണ്ട് മോളമ്മ സിസ്റ്റർക്ക് അങ്ങനെ ഒരു മോളമ്മ സിസ്റ്ററും കൂടെ വേണ്ടിയ ഒരു വീടാണല്ലോ, മോളമ്മ സിസ്റ്ററും ആ വീട്ടിലാണല്ലോ താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സഹായം പബ്ലിക്കിൻ്റെ എന്തുകൊണ്ട്, പബ്ലിക് മീൻസ് നമ്മുടെ വിശ്വാസഗോളത്തിൽ അവരാണ്, അവർക്കാണ് ഞാൻ കൂടുതലും ഉപകാരപ്പെട്ടിട്ടുള്ളത്.
അതുപോലെ തന്നെ സിസ്റ്റർ, ഉമ്മൻചാണ്ടി സർക്കാർ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെ ഒരു ബേസ്മെൻറ്റ് പണിയുവാൻ ഉള്ള ആദ്യ ഗഡു ലഭിച്ചു. എന്നാൽ സിസ്റ്റർ ഒരു കുടിലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ, ആരോ അറിയില്ല, ക്രോപ്പ് ചെയ്ത് ആ ഒരു ചിത്രം പ്രചരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി. അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്താണെന്നൊന്ന് സിസ്റ്റർ പറയാം.
തീർച്ചയായിട്ടും അത് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാനൊരു കുടിലിലല്ല താമസിച്ചുകൊണ്ടിരുന്നത്. ദൈവം അനുഗ്രഹിച്ചിട്ട് എന്നെ വളരെ അനുഗ്രഹമായ രീതിയിൽ തന്നെയാണ് ഞാൻ കഴിയുന്നത്. ഓഫ്കോഴ്സ് സ്വന്തമായ ഒരു വീടില്ല എന്നുള്ളതാണ് ഉള്ളത് സത്യമായ കാര്യമായിരിക്കുമ്പോൾ തന്നെ ഒരു കുടിലിലല്ല ഞാൻ താമസിക്കുന്നത്. ആ ആ അന്ന് കാണിച്ച ആ ഷെഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വീ നമുക്കൊരു വീട് പണിയുമ്പോൾ താൽക്കാലികമായിട്ടൊരു ഷെഡ് നമ്മളുണ്ടാക്കും. അപ്രകാരം ഉണ്ടാക്കിയിരുന്ന ആ ഷെഡ് ഷെഡിൻ്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നതായിട്ടാണ് ആ ഫോട്ടോ പ്രചരിച്ചത്. അപ്പോൾ ആ ഫോട്ടോയുടെ ആ ഷെഡിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്നു, അങ്ങനെ ഒരു ഫോട്ടോ ഞാൻ പ്രചരിപ്പിച്ചു എന്നുള്ള ഒരു വിഷയമാണ് വന്നത്. സത്യത്തിൽ അത് രണ്ട് ദിവസം മുൻപേ എടുത്ത ഫോട്ടോ, ഞാൻ സ്ഥലത്തില്ലാതിരുന്നപ്പോഴാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ഈ ഫൗണ്ടേഷൻ്റെ ഫോട്ടോയാണ് എടുത്തുകൊണ്ട് പോയിരിക്കുന്നതെന്നുള്ള ആ ഒരു അറിവോടെയാണ് ഞാൻ എൻ്റെ ഫോട്ടോ ഈ വ്യക്തിക്ക് അയച്ചു കൊടുത്തത്. സോ ആ ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതെന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വളരെ വേദന ഉണ്ടാക്കി. അവരുടെ ആ വേദനയാണ് എന്നെ എന്നെ അഫക്റ്റ് ചെയ്തത്. അതാണ് അതിനകത്ത് സംഭവിച്ച കാര്യം.
അപ്പോൾ സിസ്റ്റർ പറഞ്ഞത് ഇപ്പോൾ ഈ ഫോട്ടോയും സിസ്റ്ററുടെ എഡിറ്റ് ചെയ്ത ഈ വീടുമായിട്ട് ക്രോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്നാണ് സിസ്റ്റർ പറയുന്നത്.
തീർച്ചയായും
അതങ്ങനെ തന്നെയാണ് അല്ലേ? അടുത്ത ഒരു കാര്യം ഞങ്ങൾ അറിഞ്ഞത്, സിസ്റ്റർ സഹോദരിയുടെ കൂടെയാണ് താമസിക്കുന്നതെന്ന്, സഹോദരി ഒരു വിധവയാണെന്ന്, അവർക്ക് ഒരു മകളുണ്ട്. ആ മകളുടെ പഠന ആവശ്യത്തിനായി സിസ്റ്റർ ഏറെ സാമ്പത്തികമായി ബുദ്ധിമുട്ടാണെന്നാണ് ഞങ്ങൾക്ക് അറിയാനിടയായത്. അപ്പോൾ അതോടൊപ്പം തന്നെ സാമ്പത്തിക ആവശ്യത്തിന് വേണ്ടി സിസ്റ്റർ ഒത്തിരി കഷ്ടപ്പെടുന്നതായിട്ടും വിവാഹങ്ങൾക്കും മറ്റ് പ്രോഗ്രാമുകൾക്കും പോയാണ് സിസ്റ്റർ അതിനുള്ള പണം കണ്ടെത്തുന്നത് അറിയുവാൻ കഴിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് സിസ്റ്റർ ഒന്ന് പറയാമോ? അതായത് കുടുംബത്തിൻ്റെ വരുമാനം സിസ്റ്റർ കൊണ്ടുവരുന്ന ഈ ഇതിലൂടെയാണ് ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനെപ്പറ്റി ഒന്ന് വ്യക്തമാക്കാമോ?
തീർച്ചയായിട്ടും അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഞാൻ എൻ്റെ സഹോദരിയുടെ മകളുടെ പഠനത്തിനും പഠനത്തിന് ഓഫ് കോഴ്സ് ഞങ്ങൾ ഒരു കടമെടുത്തു, ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള ലോൺ എടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ ലോൺ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഒരുപാട് പൈസ എൻ്റെ ഈ ഈ പാ ഞാൻ വിവാഹ വേദികളിൽ പാടി അല്ലെങ്കിൽ ഞാൻ പോകുന്ന പ്രോഗ്രാമുകളിൽ കൂടി സമാഹരിച്ച പണം ഒരു അധികമൊന്നും പണം പഠിത്തത്തിന് ഉപയോഗിച്ചില്ലെങ്കിലും വീട്ടിലെ ചിലവുകൾ കംപ്ലീറ്റ്ലി ആ ഒരു കാര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ എൻ്റെ സഹോദരിയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഞാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നമ്മളെല്ലാം ദൈവമക്കളാണ്. അപ്പോൾ തന്നെ നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു സഭ, സമൂഹം ഈ വിഷയത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതായത് ഞാൻ ഉദ്ദേശിച്ചത് ദൈവദാസനും ദൈവസഭയും സഹോദരിക്ക് എങ്ങനെ കൈത്താങ്ങൽ നൽകുന്നു, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ മനോഭാവം സിസ്റ്ററോടും സിസ്റ്ററിൻ്റെ ഈ പ്രശ്നങ്ങളോടും എങ്ങനെയാണ് എന്നൊന്ന് അറിഞ്ഞാൽ വളരെ നന്നായിരുന്നു.
ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത് ചുരുളിക്കോട് അസംബ്ലീസ് ഓഫ് ഗോഡ് ദൈവസഭയുടെ മെമ്പറായിട്ടാണ് ഞാൻ ആയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ഞങ്ങളുടെ പാസ്റ്റർ ചാക്കോ വർഗീസ് ആണ് ഇപ്പോൾ ഞങ്ങളുടെ സഭയുടെ പാസ്റ്ററായിരിക്കുന്നത്. അദ്ദേഹം വന്ന നാൾ മുതൽ ഈ നാൾ വരെ ഇതുവരെ ഞങ്ങളെ എല്ലാ തരത്തിലും, പ്രത്യേകിച്ച് ഞങ്ങൾക്കിവിടെ ഒരു ഞങ്ങളൊന്ന് സഹായിക്കാൻ ഒരു പുരുഷൻ ഇല്ലാത്ത ആ സ്ഥാനത്ത് ഏതെല്ലാം ഏതൊക്കെ നിലയിൽ ഈ പ്രത്യേകിച്ച് ഈ വീടിൻ്റേതായിട്ടുള്ള തുടക്കം മുതലുള്ള കാര്യങ്ങൾ അദ്ദേഹമാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയ പണം അതുപോലെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിക്കുകയും അദ്ദേഹമാണ് അതിൻ്റെ നയാ പൈസ വരെ ചെലവഴിച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. തന്നെയല്ല, ഞങ്ങളുടെ സഭയിൽപ്പെട്ട സകല സഹോദരങ്ങളും ഞങ്ങളുടെ സകല കുടുംബങ്ങളിലെ എല്ലാ സഹോദരങ്ങളും എനിക്ക് ഞങ്ങളുടെ സഭ വളരെയധികം സപ്പോർട്ടാണെന്ന് ഈ ചുരുങ്ങിയ സമയത്ത് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കൊണ്ടുവച്ചിരിക്കുന്ന കട്ടകൾ ഇവിടെ എത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങളുടെ സഭയിലെ സഹോദരന്മാർ ചുമ്മി അപ്പുറ അവിടെ നിന്ന് ചുമ്മി ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്തത്. അത് വളരെ സപ്പോർട്ടാണ് ഞങ്ങളുടെ സഭയും സഭയിലെ പാസ്റ്ററും കുടുംബവും ഇതുവരെ ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടാണ്. അദ്ദേഹം അദ്ദേഹം മുഖാന്തരം ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ.
ദൈവദാസൻ എന്നുള്ള നിലയിൽ അദ്ദേഹം വളരെ സപ്പോർട്ടീവാണ് അല്ലേ? നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ തന്നെ ദൈവമക്കളും അതേപോലെ നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളോട് സഹകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഓ തീർച്ചയായിട്ടും അതൊരിക്കലും ഞങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു നിലവാരത്തിൽ അവർ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അവർ അവരാൽ കഴിയുന്നത് അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അവർക്ക് ഫിസിക്കലി മാത്രമേ അവർക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അതവർ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായിരിക്കുന്ന നമ്മുടെ പത്തനംതിട്ട, അതേപോലെ ക്രൈസ്തവ എഴുത്തുപുര, റാഫ റേഡിയോ, Thudarchalanangal, ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഈ കൂട്ടായ്മകൾ ഇപ്പോൾ ഭവന പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടായ്മകളോട് സിസ്റ്റർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ചെയ്തു വന്ന ഇപ്പോൾ തന്നെ എനിക്ക് എന്നോട് ഈ ടെസ്റ്റ് മാസ്റ്റേഴ്സിലെ മെമ്പേഴ്സ് വിളിച്ച് വളരെ കരുതലോടുകൂടി അവരെന്നോട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തക്കനിടയായി. അവർ അവർക്കതിൽ ആഗ്രഹമുണ്ട്. അവരുടെ താല്പര്യങ്ങളൊക്കെ പറയാൻ ഇപ്രകാരം സഹായിക്കാൻ ഇതിനൊക്കെ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ ഒരു കൂട്ടായ്മ കൂടിയിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഓഫ് കോഴ്സ് എന്നെ എന്നെക്കാട്ടിൽ നിർധനരായിട്ടുള്ള എനിക്ക് എന്ത് അറ്റ്ലീസ്റ്റ് എനിക്കൊരു പ്രോഗ്രാമെങ്കിലും കിട്ടാനുണ്ടെന്നുണ്ട്. പക്ഷേ അതിലും നിർധനമായിട്ടുള്ള നമ്മുടെ പെന്തക്കോസ്ത് സമൂഹങ്ങളിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കുവാൻ നമ്മൾ മുന്നോട്ടിറങ്ങണം, അല്ലെ? ഇറങ്ങി ഒന്ന് അന്വേഷിക്കാൻ. ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒരു ഒരു വീഡിയോ വന്ന അല്ലെങ്കിൽ എൻ്റെ ഒരു പോസ്റ്റ് വന്നപ്പോഴാണ് സമൂഹം അറിയാനിടയായി തീർന്നത് ഞാൻ വീടില്ലാതിരിക്കുന്നു എന്നുള്ളത്. അല്ലായെങ്കിൽ എല്ലാവരും അറിഞ്ഞതുപോലെ മോളമ്മ പാടി നടക്കുന്നു, മോളമ്മ ഹാപ്പി. ഓഫ്കോഴ്സ് എനിക്ക് സന്തോഷത്തിന് കുറവൊന്നും ഇല്ലായിരുന്നെങ്കിലും അത് നമ്മളൊന്ന് അന്വേഷിച്ച് കണ്ടെത്തിയാൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
Thudarchalanangal എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയെ ഇതുവരെ പിന്തുണച്ച എല്ലാ മാന്യ വ്യക്തികൾക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. ഇതുവരെ നിങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരുന്നു. തുടർന്ന് നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ ഞങ്ങളുടെ നന്ദി, നമസ്കാരം.